എറണാകുളം അതിരൂപതയെ ഏറെ സ്നേഹിച്ച പടിയറ പിതാവിന്റെ 104-ാം ജന്മവാർഷികം. പാറേക്കാട്ടിൽ പിതാവിന്റെ ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ എന്ന പുസ്തകത്തിന് പടിയറ പിതാവ് എഴുതിയ ആമുഖം ഏവരും വായിക്കേണ്ടതാണ്. ഞാൻ എന്റെ ദൃഷ്ടിയിൽ എന്ന ആത്മകഥാ ഗ്രന്ഥത്രയങ്ങളുടെ കർത്താവായ അത്യുന്നത cardinal ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനിയുടെ അതേ തൂലികയിൽ നിന്ന് തന്നെ പുറത്തു വരികയാണ് ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ. തന്റെ ജീവിതത്തിന് പശ്ചാത്തലമൊരുക്കിയ ഗ്രാമത്തെയും കുടുംബത്തെയും തന്റെ അസ്തിത്വത്തിനും വളർച്ചയ്ക്കും കാരണഭൂതരായ മാതാപിതാക്കന്മാരെയും ഗുരുജനങ്ങളെയും തന്റെ സമർപ്പിത ജീവിതവുമായി ബന്ധപ്പെട്ട വ്യക്തികളെയും സംഭവങ്ങളെയും തന്നെ താനാക്കിയ ഗ്രന്ഥങ്ങളെയും അനുഭവങ്ങളെയും മറ്റും വെള്ളിത്തിരയിലെന്ന വണ്ണം മനോഹരമായും ഭാവനാപൂർണമായും ഞാൻ എന്റെ ദൃഷ്ടിയിലൂടെ അവതരിപ്പിച്ച പ്രഖ്യാതനായ cardinal പാറേക്കാട്ടിൽ syro malabar ലിറ്റർജിയിലേക്ക് തന്റെ ക്രാന്തദൃഷ്ടി തിരിച്ചിരിക്കുകയാണ് ഈ ഗ്രന്ഥത്തിൽ. cardinal തിരുമേനിയുടെ ചിരകാലാഭിലാഷമായിരുന്നു syro malabar ലിറ്റർജിയുടെ, വിശിഷ്യ അതിന്റെ ആധുനിക രൂപഭാവങ്ങളുടെ ഒരു യഥാർത്ഥ ചരിത്രം രചിക്കണമെന്നത്. ദൈവജനത്തിന്റെ ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും വ്യക്തമായ സ്വാധീനം ചെലുത്തുന്ന ലിറ്റർജിക്ക് അർഹമായ സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് ലിറ്റർജിയെ അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി പരിഷ്കരിക്കുവാനുള്ള സഭാ നേതൃത്വത്തിന്റെ നാഡിമിടിപ്പുകൾ മനസ്സിലാക്കിക്കൊണ്ടുമാണ് cardinal എറണാകുളത്ത് അതിരൂപതയുടെ സഹായമെത്രാനായി അവരോധിതനായി 1953 മുതൽ ആകസ്മികമായി അന്തരിച്ച 1987 വരെയുള്ള സുമാർ 3.5 ദശാബ്ദകാലത്തെ പഠന നിരീക്ഷണങ്ങളുടെയും സംഭാഷണ സംവാദങ്ങളുടെയും അനുഭവജ്ഞാനങ്ങളുടെയും വെളിച്ചത്തിൽ ഈ ഗ്രന്ഥത്തിന് രൂപം നൽകിയിട്ടുള്ളത്. 1957 മുതൽ 1984 വരെ എറണാകുളം അതിരൂപത അധ്യക്ഷനായും syro malabar ലിറ്റർജിക്കൽ കമ്മിറ്റിയുടെ ചെയർമാനായും സ്തുത്യർഹവും നിശ്ചലവുമായ സേവനം ചെയ്തിട്ടുള്ള cardinal പാറേക്കാട്ടിൽ 1953 മുതൽ ഔദ്യോഗികമായും അല്ലാതെയും syro malabar ലിറ്റർജി പരിഷ്കരണ വിഷയമായി അറിഞ്ഞിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതുമായ കാര്യങ്ങളുടെ വസ്തുനിഷ്ഠമായ കുറിപ്പുകളും ആധികാരിക രേഖകളും അടിസ്ഥാനമാക്കിയാണ് ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ എന്ന ഗ്രന്ഥത്തിന് രൂപം നൽകിയിട്ടുള്ളത്. സ്വന്തമായി കുറിച്ചു വച്ചിരുന്ന നോട്ടുകളിൽ നിന്ന് പറഞ്ഞുകൊടുത്ത് എഴുതിച്ച ഗ്രന്ഥത്തിന്റെ അവസാന അധ്യായം പൂർത്തിയാക്കുവാൻ കർദിനാളിന് സാധിച്ചില്ല. ഏതാനും പേജുകൾ മാത്രം അവശേഷിക്കുകയാണ് 1987 ഫെബ്രുവരി 19-ാം തീയതി അദ്ദേഹം രോഗഗ്രസ്തനായതും പിറ്റേ ദിവസം കാലയവനികയിൽ മറഞ്ഞതും. എങ്കിലും ഈ ഗ്രന്ഥം പൂർത്തീകരിക്കാൻ ആവശ്യമായ മാറ്റർ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ മൂന്നാം വാല്യത്തിൽ ടൈപ്പ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന മറ്റു ചില രേഖകളും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നതിന് പ്രസാധകർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. syro malabar ലിറ്റർജിയുടെ ആധുനിക ചരിത്രവുമായി ഔദ്യോഗികമായും അവഗാഢമായും ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളിൽ പ്രമുഖനാണ്, അഥവാ നിഷ്പക്ഷ നിരീക്ഷകരുടെയും ഉൽപ്പതിഷ്ണുക്കളുടെയും മുൻനിരയിൽ നിൽക്കുന്ന ഏറ്റവും പ്രമുഖ ലിറ്റർജി പണ്ഡിതനാണ് cardinal പാറേക്കാട്ടിൽ.
നമ്മുടെ ലിറ്റർജിയുടെ ചരിത്രം ആധികാരിക രേഖകളുടെ പശ്ചാത്തലത്തിലും അനുഭവങ്ങളുടെ വെളിച്ചത്തിലും ഇത്ര ആഴത്തിൽ പഠിച്ചിട്ടുള്ള വ്യക്തി കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. കേരളത്തിലെ പൗരസ്ത്യ സഭാംഗങ്ങളെ syro malabar ക്രിസ്ത്യാനികളെന്നോ കൽദായ മലബാർ ക്രിസ്ത്യാനികളെന്നോ സുറിയാനി ക്രിസ്ത്യാനികളെന്നോ വിളിക്കുന്നതിന് പകരം അവരെ സെയിന്റ് തോമസ് ക്രിസ്ത്യാനികളെന്ന് വിളിക്കണമെന്നും അതാണ് കേരള സഭയുടെ പൗരാണികത്വത്തെ ഏറ്റവും നന്നായി പ്രചോദിപ്പിക്കുന്നതെന്നും കാര്യകാരണ സഹിതം സമർത്ഥിച്ചിട്ടുള്ള cardinal പാറേക്കാട്ടിൽ കേരള സഭയെ മറ്റൊരു വിദേശ സഭയ്ക്കും ലിറ്റർജിയുടെ കാര്യത്തിൽ അടിയറവ് വെക്കേണ്ട ആവശ്യമില്ലെന്ന് ശക്തിയുക്തം വാദിച്ചിരുന്നു. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്ന് സുവിശേഷം പ്രസംഗിക്കുകയും മറ്റു ശ്ലീഹന്മാരെ പോലെ ഒരു ആരാധനക്രമം നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് 4-ാം നൂറ്റാണ്ടിലെ വിദേശ സുറിയാനി കുടിയേറ്റക്കാരോ 16-ാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് മിഷണറിമാരോ കൊണ്ടുവന്ന് നടപ്പിലാക്കിയ ലിറ്റർജിയിൽ നാം കടിച്ചു തൂങ്ങുന്നതും അപ്പസ്തോലിക പാരമ്പര്യമുള്ള മലബാർ സഭയ്ക്കും ഭൂഷണമല്ലെന്നും cardinal വിശ്വസിച്ചിരുന്നു. അടിസ്ഥാനപരവും ചരിത്രാധിഷ്ഠിതവുമായ ഈ ദൃശ്യബോധ്യങ്ങളിൽ നിന്നുരുത്തിരിഞ്ഞതും രണ്ടാം vatican സൂനഹദോസിലൂടെ വ്യക്തമായതും ആധുനിക സഭാ നേതൃത്വത്തിന്റെയും ലോകമെമ്പാടുമുള്ള ദൈവജനത്തിന്റെയും പൊതുവായ ആഗ്രഹാഭിലാഷങ്ങൾ വ്യക്തമാക്കുന്നതുമായ വിധത്തിൽ നമ്മുടെ ലിറ്റർജിയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നും വിശ്വസിക്കുകയുമൊക്കെ ചെയ്തിരുന്നവരുടെ മുൻനിരയിൽ cardinal പാറേക്കാട്ടിൽ നിലയുറപ്പിച്ചു. vatican സൂനഹദോസ് ആവിഷ്കരിച്ച പുനരുദ്ധാരണം, പരിഷ്കരണം, അനുരൂപണം എന്നീ അംഗീകൃത സത്യങ്ങൾക്കനുസൃതമായിട്ടും ചലനാത്മകവും വിദ്യാസമ്പന്നവുമായ syro malabar സഭയുടെ ക്രമാനുസൃതമായ വളർച്ചയ്ക്കും ഉത്തരേന്ത്യയിലെ മിഷൻ പ്രവർത്തനങ്ങളുടെ പുരോഗതിക്കും സഹായകമായ വിധത്തിലും ലിറ്റർജി പരിഷ്കരിക്കണമെന്നും അല്ലാത്ത പക്ഷം syro malabar സഭയുടെ ലിറ്റർജി ദൈവജനം ഉൾക്കൊള്ളുകയില്ലെന്നും അതൊരു മ്യൂസിയം പീസായി ഭവിക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുകയും വാദിക്കുകയും ചെയ്തിരുന്നു. syro malabar ഹൈറാർക്കിയുടെ സ്ഥാപനഘട്ടം മുതൽ ഭാഗ്യസ്മരണാർഹരായ നമ്മുടെ സഭാപിതാക്കന്മാർ ലിറ്റർജി പരിഷ്കരണ വിഷയമായി സംയുക്തമായും ശക്തിയുക്തമായും ഏകകണ്ഠമായും മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്ന വാദമുഖങ്ങളും ഈ ഗ്രന്ഥത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. syro malabar ലിറ്റർജിയുടെ ശരിയായ പാരമ്പര്യവും വ്യക്തിത്വവും തേടി 4-ാം നൂറ്റാണ്ട് വരെ പിന്നോക്കം പോയാൽ പോരെന്നും അപ്പസ്തോലിക കാലത്തേക്ക് തന്നെ കടക്കണമെന്നും ഈ ഗ്രന്ഥത്തിൽ തന്റെ പൂർവ്വപിതാക്കന്മാരോട് cardinal ആവശ്യപ്പെടുന്നുണ്ട്. ദേശീയ ചിന്തയ്ക്കും ദേശീയോദ്ഗ്രഥനത്തിനും സാർവത്രികമായി വമ്പിച്ച സ്വാധീനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലഘട്ടത്തിൽ ഭാരതത്തിലെ ക്രൈസ്തവ സഭ ഒരു വിദേശ മതമായി തുടർന്നും മുദ്രകുത്തപ്പെടാതിരിക്കണമെങ്കിൽ പ്രകീർത്തിതമായ ആർഷ സംസ്കാര പാരമ്പര്യങ്ങളിൽ നിന്നും ഉദാത്തമായ ഘടകങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ടുള്ള ഒരു ഭാരതീയ ലിറ്റർജിക്ക് തന്നെ രൂപം നൽകണമെന്നും ഭാരതത്തിലെ വൈദിക മേലധ്യക്ഷന്മാരുടെ ദേശീയ യോഗങ്ങളിലും vatican കൗൺസിൽ തുടങ്ങിയ അന്തർദേശീയ സമ്മേളനങ്ങളിലും വാദിച്ചിരുന്ന cardinal അവയുടെയെല്ലാം ചുരുക്കം ഈ ഗ്രന്ഥത്തിൽ ചേർത്തിട്ടുണ്ട്. സാധാരണക്കാരുടെ അറിവിൽപ്പെട്ടിട്ടില്ലാത്തതും ഒട്ടൊക്കെ വളച്ചൊടിക്കപ്പെട്ടും ദുർവ്യാഖ്യാനം ചെയ്തും വികൃതമാക്കപ്പെട്ടിട്ടുള്ളതുമായ ചരിത്ര സംഭവങ്ങളുടെയും ചരിത്രരേഖകളുടെയും ഒരു പരമ്പര തന്നെ ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ എന്ന ഗ്രന്ഥത്തിൽ കാണാം. ആധുനിക syro malabar ലിറ്റർജിയുടെ സത്യസന്ധവും ഹൃദയാവർജകവുമായ ഒരു ചരിത്രാവിഷ്കാരണമാണിത്. ഗ്രന്ഥകർത്താവിന്റെ അനുഭവങ്ങളുടെ വികാരതരളിതമായ വിവരണങ്ങളോട് കൂടിയ ഈ ഗ്രന്ഥം ഒരു നോവൽ പോലെ സമാകർഷകമാണ്. syro malabar സഭയിലെ മൺമറഞ്ഞു പോയ സഭാധ്യക്ഷന്മാർ നമ്മുടെ ലിറ്റർജി പരിഷ്കരണത്തിനായി എന്തെല്ലാം ചെയ്തു?
അവരുടെ സംയുക്തമായ നിവേദനങ്ങളിൽ പലതും എങ്ങനെ വനരോദനങ്ങളായി ഭവിച്ചു? syro malabar ലിറ്റർജി പരിഷ്കരണത്തിൽ ഇന്ന് വരെയുണ്ടായ കോട്ടങ്ങൾക്ക് ഉത്തരവാദികൾ ആരെല്ലാം എന്ന് തുടങ്ങിയ സുപ്രധാന ചോദ്യങ്ങൾക്കെല്ലാം സത്യസന്ധമായ ഉത്തരം ഈ ഗ്രന്ഥത്തിൽ നിന്നും ലഭിക്കും. ഈ ചരിത്ര ഗ്രന്ഥ രചനയ്ക്കിടയിൽ cardinal പാറേക്കാട്ടിൽ ദിവംഗതരാവുകയും അദ്ദേഹത്തിന്റെ ശക്തമായ ശബ്ദതൂലിക ചലനരഹിതമാവുകയും ചെയ്തെങ്കിലും ഈ ഗ്രന്ഥത്തിലൂടെ cardinal തിരുമേനി ലിറ്റർജി പരിഷ്കരണത്തിനായി കൂടുതൽ ശക്തമായി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലൂടെ ദൈവജനം ചരിത്ര വസ്തുതകൾ യഥാതഥം ഗ്രഹിക്കുമ്പോൾ അവർ ഒന്നടങ്കം സമ്മതിക്കും. cardinal വിഭാവനം ചെയ്ത സ്മരണയിലൂടെ ലിറ്റർജിയുമായി സഭാ നേതൃത്വം മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിൽ ആർഷഭാരതത്തിൽ സഭ വേരൂന്നി വളരുകയോ ദൈവജനം ആധ്യാത്മികമായി പുരോഗമിക്കുകയോ ചെയ്യുകയില്ലെന്ന്. ഈ ഗ്രന്ഥത്തിന്റെ പ്രസാധനം അത്യുന്നത cardinal തിരുമേനി ഏൽപ്പിച്ചിരുന്നത് ലിറ്റർജി രംഗത്ത് തന്നോടൊത്ത് ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയും ഒട്ടേറെ ലിറ്റർജി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ ഫാദർ ആബേൽ CMA ആണ്. കർദിനാളിന്റെ ആഗ്രഹപ്രകാരം ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ ഫാദർ ആബേൽ പ്രസിദ്ധീകരിക്കുന്നുവെന്നതറിയുന്നതിൽ സന്തോഷമുണ്ട്. ഗ്രന്ഥത്തിന് പ്രചുരപ്രചാരം നേർന്നുകൊണ്ട് സഭാസ്നേഹികളുടെ മുമ്പാകെ ഈ ഗ്രന്ഥം അവതരിപ്പിച്ചുകൊള്ളുന്നു. മാർ ആന്റണി പടിയറ, എറണാകുളം മെത്രാപ്പൊലിത്ത.